നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സൈക്കിളിൽ ഒരു ഹെഡ്ലൈറ്റ് വെച്ചതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല, ഉണ്ടാക്കുന്ന വീഡിയോ നല്ല മല്ല് പിടിച്ച് പണിയായിരുന്നുണ്ട്. എല്ലാം കൂടെ വീഡിയോ എടുക്കാനും ഉണ്ടാക്കാനും പറ്റുമില്ലായിരുന്നുകൊണ്ട് നമുക്ക് എടുത്തിട്ടില്ല, വീഡിയോ എടുത്തില്ല. ഇത് ഉണ്ടാക്കി കഴിഞ്ഞുള്ള വീഡിയോ ആണ് ഇപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ ഇതാണ് സൈക്കിള്. ഒരു വീടിനടുത്തുള്ളൊരു കൊച്ചിൻ്റെ സൈക്കിളാണ്. ഇപ്പോൾ ട്യൂഷൻ പഠിക്കാൻ പോകുന്നതാണ്. അപ്പോൾ വൈകുന്നേരം രാത്രിയിലൊക്കെ വൈകിയേ വരുള്ളൂ. അന്നേരം വെട്ടത്തിന് വേണ്ടി ഒരു പഴയ സാധനങ്ങളാണ്. എൻ്റെ ബാറ്ററിയും ചാർജിങ്ങിൻ്റെ ബോർഡ് മാത്രമാണ് ഇതിനകത്ത് പുതിയതെന്ന് പറയാനുള്ളത്. പിന്നെ സ്വിച്ചും പുതിയതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് എന്താണെങ്കിലും നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് നമ്മുടെ ബ്രൈറ്റ് ലൈറ്റിൻ്റെ ഹെഡ് ലൈറ്റാണ് എടുത്തേക്കുന്നത്. ഇത് LED പോയിട്ടില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഈ എൻ്റെ brightlight എടുത്തിൻ്റെ ഹെഡങ്ങ് എടുത്തു. പിന്നെ ആദ്യം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ചെറുതായിരുന്നു, സൈസ് കുറവായിരുന്നു. അപ്പം ഇത് ഫോം ഷീറ്റ് ഉണ്ടാക്കിയതുകൊണ്ട് പെട്ടെന്ന് കുഴിയൊക്കെ ഗട്ടറൊക്കെ ചാടുമ്പോഴത്തേനും അടന്ന് പോകുമായിരുന്നു, അപ്പം അടന്നു പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇതും ഇപ്പം വലിപ്പം കൂട്ടി. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സാണ്, ഒരു സ്പീക്കറിൻ്റെ ബോക്സാണ് പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പം അതിനകത്തോട്ട് ഫിറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഇത് നമുക്ക് ഊരിയെടുത്ത് മാറ്റി വെക്കാം, സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. നമുക്ക് സൈക്കിളും കൊണ്ട് എങ്ങോട്ടും പോകുന്നില്ല. അന്നേരം നമുക്ക് വീട്ടിൽ കറണ്ടിലെത്തപ്പോൾ ഒരു എമർജൻസി ലൈറ്റൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതിനാണ് ഇത് തിരിച്ച് ഊരിയാൽ നമുക്ക് സെപ്പറേറ്റ് എടുത്ത് എടുക്കാൻ പറ്റും. ഇപ്പം പെയിൻ്റ് അടിച്ച് വെച്ചേക്കുന്നുണ്ട്, ഇപ്പം ഇതെടുക്കാത്തത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഒറ്റയ്ക്കുണ്ടായിരുന്നുണ്ട്, നല്ല മല്ല് പിടിച്ചൊരു പണിയായിരുന്നു. ആദ്യം വെച്ചത് ഈ ഹുക്കയിലായിരുന്നു, ഈ ഒരു ക്ലാമ്പിലായിരുന്നു വെച്ചത്. അപ്പം ഇവിടുത്തെ ഫോം ഷീറ്റിൻ്റെ കഷ്ണമാണ് ഇത് ഒട്ടിച്ചതിൻ്റെ ബാലൻസാണ് ഇവിടെ ഒട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ താഴെ പോയത്. അപ്പോൾ പിന്നെ വേറൊരു ഐഡിയ തോന്നി. നമ്മുടെ PVC pipe cut ചെയ്ത് ഒരു ക്ലാമ്പ് പോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ഹാൻഡിലിൻ്റെ ഈ ബോൾട്ടിൽ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. അവിടുന്ന് ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടി, ഇളകി വീണ്ടും പോകാതിരിക്കാൻ വേണ്ടി ഒരു എൽ ക്ലാമ്പ് വെച്ചിട്ട് ഒരു കമ്പി വെച്ച് കെട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് അറിയത്തില്ല, വെളുത്തണ്ട് അറിയത്തില്ല. അപ്പം ഇത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ അടിയിലൊരു ചാർജിങ്ങിൻ്റെ സ്ലോട്ട് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ചാർജിങ്ങിൻ്റെ സ്ലോട്ട്. ഇത് ഉള്ളിലോട്ട് ആയിപ്പോയതാണ്. നമുക്ക് ഇത് സീപോർട്ട് ചാർജറാണ്. അതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്. ഇപ്പം എല്ലാ ചാർജറിൻ്റെ കേബിളും വരുന്ന സീപോർട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സീപോർട്ടിൻ്റെ കേബിളാണ് നമ്മളിതിനകത്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇതാണ് നമ്മൾ ഊരി സെപ്പറേറ്റ് ചെയ്താൽ നമുക്കിത് ഊരി മാറ്റിയെടുക്കാൻ പറ്റും. ഇതൊക്കെ സ്വന്തമായി ഉണ്ടാക്കിയെടുത്തതാണ്. ഈ സ്ക്രൂ ഒക്കെ വെച്ച് പഴയ ഞട്ടും ബോൾട്ടും മേടിച്ച്, അല്ല പഴയ ഞട്ടും ബോൾട്ടും ഒക്കെ തേടി പിടിച്ചെടുത്ത് തന്നെ ഉണ്ടാക്കിയെടുത്താണ്.
ഇതിൻ്റെ അച്ചായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് മറ്റേ നമ്മുടെ മരുന്നൊക്കെ അടന്നെടുക്കുന്ന മില്ലിയില്ല, അതിൻ്റെ മില്ലിയുടെ ഇത് വെച്ചാണ് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ PVC pipe വെച്ചുണ്ടാക്കിയ ക്ലാമ്പെന്ന് പറഞ്ഞ് ഇവത്തേലാണ് മുറുക്കി വെച്ചേക്കുന്നത്. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൽ നല്ല വീഡിയോയിൽ കൂടെ കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തേക്ക്.